കുവൈത്തിൽ ഡമാസ്കസ് സ്ട്രീറ്റിനും തേർഡ് റിംഗ് റോഡിനും ഇടയിലുള്ള റോഡ് താൽക്കാലികമായി അടച്ചിടും. നടപടി റോഡ് അറ്റകുറ്റപ്പണികളുടെ ഭാഗമായി. ഈ മാസം പത്തൊൻപത് വരെ അടച്ചിടൽ തുടരും. കുവൈത്തിൽ പകൽ മിതമായ ചൂടും രാത്രി തണുപ്പും തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. പകൽ ഇരുപത്തൊൻപത് മുതൽ മുപ്പത്തൊന്ന് ഡിഗ്രി സെൽഷ്യസും രാത്രി പത്ത് മുതൽ പന്ത്രണ്ട് ഡിഗ്രി സെൽഷ്യസും വരെ താപനില രേഖപ്പെടുത്തും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് ശൈത്യകാല ക്യാമ്പിംഗ് സീസണായി രാജ്യത്ത് പതിനൊന്ന് ക്യാമ്പ് സൈറ്റുകൾ ഒരുക്കിയതായി കുവൈറ്റ് മുനിസിപ്പാലിറ്റി. വടക്കൻ മേഖലയിലെ ഏഴ് സ്ഥലങ്ങളിലും തെക്കൻ മേഖലയിൽ നാല് സ്ഥലങ്ങളിലും ക്യാമ്പ് സൈറ്റുകൾ. അപേക്ഷകൾ നവംബർ പതിനഞ്ച് മുതൽ വെബ്സൈറ്റ് വഴി സ്വീകരിക്കും. അംഗരാജ്യങ്ങളിൽ യാത്ര സുഗമമാക്കുന്ന വൺ സ്റ്റോപ്പ് യാത്രാ സംവിധാനം നടപ്പാക്കാനൊരുങ്ങി ജി സി സി. പദ്ധതിയുടെ ആദ്യഘട്ട പൈലറ്റിനായി യു എ ഇയും ബഹ്റൈനും തെരഞ്ഞെടുക്കപ്പെട്ടു. സൗദിയിൽ നാലാമത് ഗ്ലോബൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടി പ്രഖ്യാപിച്ചു. ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തി ആറ് സെപ്റ്റംബറിൽ റിയാദിൽ. അവയവദാന ക്യാമ്പയിനുമായി ഒമാൻ ആരോഗ്യ മന്ത്രാലയം. നവംബർ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ സീബിലെ ദി വില്ലേജിൽ വൈകുന്നേരം അഞ്ച് മുതൽ രാത്രി പത്ത് വരെ ക്യാമ്പയിൻ നടക്കും.